നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. 25 വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ ലിസ്റ്റിൽ ഇന്നും manichithrathazhuണ്ട്. 1993 ഡിസംബർ 25-നാണ് mohanlal ഫാസിൽ കൂട്ടുകെട്ടിൽ ആ സൂപ്പർ ഹിറ്റ് ചിത്രം പിറവിയെടുക്കുന്നത്. വൻ താരനിരയായിരുന്നു ചിത്രത്തിൽ അണിനിരുന്നത്. മലയാളത്തിലെ പ്രിയ താരങ്ങൾ അണിനിരുന്ന ചിത്രം അന്നും ഇന്നും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. 1993 പുറത്തിറങ്ങിയ സിനിമ ഇപ്പോൾ 25 വർഷം പൂർത്തീകരിക്കുകയാണ്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമായിരുന്നു ഇത്. ഇങ്ങനെയെങ്കിലും പ്രേക്ഷകർക്ക് ഓർത്തിച്ചിരിക്കാൻ ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങൾ ചിത്രത്തിൽ ഒരുക്കിയിരുന്നു. manichithrathazhu സിനിമയിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട രംഗമായിരുന്നു മുണ്ട് സീൻ. KPAC ലളിതയും mohanlal ഉമുള്ള സീനാണിത്. ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഡി എൽ അഡ എന്നുള്ള ഡയലോഗ് ഫേമസ് ആണ്. ഈ സീനിന് പിന്നിൽ ഒരു കഥയുണ്ട്. KPAC lalitha അഭിനയിക്കാത്ത ഒരു സീനായിരുന്നു ഇത്. ഫാസിൽ തന്നെയാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ വെളിപ്പെടുത്തിയത്. ചിത്രത്തിനു വേണ്ടി തിരക്കഥ എഴുത്ത് പുരോഗമിക്കുന്നതിനിടെ Madhu Muttaത്തിനോട് പറഞ്ഞ് എഴുതിപ്പിച്ച സീനായിരുന്നു ഇത്. ആദ്യ പകുതി കഴിഞ്ഞ് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. അവരുടെ പിരിമുറുക്കം കൂട്ടാൻ പോവുകയാണ്. അതിനു മുൻപ് അവർക്ക് ഒരു ചായ കൊടുക്കേണ്ടേ? ഒരു ഹ്യൂമർ രംഗം. സണ്ണി പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് മുമ്പ് ഒരു ഹ്യൂമർ രംഗം വേണമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്ന് ഫാസിൽ പറയുന്നു. മധുവിന്റെ എപ്പോഴത്തെയും ബലഹീനതയായിരുന്നു ഹ്യൂമർ രംഗങ്ങൾ. ഉടൻ തന്നെ അദ്ദേഹം മുറിയിലേക്ക് പോയി വൈകുന്നേരം ഒരു സീൻ എഴുതി കയ്യിൽ തരികയായിരുന്നു. അത് വായിച്ച് ചിരി അടക്കുവാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ആ കോമഡി മുണ്ട് സീൻ ജനിക്കുന്നത്. അപ്പുറത്തെ മുറിയിൽ നിന്നും KPAC lalitha ചോദിക്കുകയാണ്, ആരാടി എൻ്റെ മുണ്ട് എടുത്തത് എന്ന്. അപ്പോൾ തൊട്ടടുത്ത മുറിയിൽ നിന്നും mohanlal മറുപടി പറയുകയാണ്. ആ സീനിൽ KPAC ലളിതയുടെ ശബ്ദം മാത്രമാണ് ഉള്ളത്. ചിത്രത്തിന്റെ ഡബിംഗ് നടന്നത് ചെന്നൈയിലായിരുന്നു. ലളിത ചേച്ചി ഡബിങ്ങിന് വരുമ്പോൾ ഞാൻ അവിടെ ഇല്ലായിരുന്നു. തുടക്കം മുതലുള്ള ഓരോ സീൻസ് വായിച്ച് ചേച്ചി ഡബ് ചെയ്യുകയാണ്. ഒടുവിൽ കുളിമുറി സീൻ വന്നെത്തി. ആദ്യം ചേച്ചി ഒന്ന് അമ്പരന്നു. താൻ ഇങ്ങനൊരു സീൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചേച്ചി ചോദിച്ചു. എന്നാൽ ചേച്ചി തമാശ പറയുകയാണോ അല്ലയോ എന്ന് സഹസംവിധായകന് മനസ്സിലായിരുന്നില്ല. ചേച്ചി പിന്നീട് പിണങ്ങി മാറി ഇരിക്കുകയും ചെയ്തു. എന്നോട് പറയാതെ എല്ലാവരും കൂടി ചേർന്ന് എന്നെ ഒഴിവാക്കുകയായിരുന്നു. ഒളിച്ചുപോയി എൻ്റെ സീനെടുത്തു. ഞാൻ അഭിനയിച്ചിട്ടില്ലാത്ത സീന് എന്തിന് ഡബ് ചെയ്യണം എന്നാണ് KPAC lalitha ചോദിച്ചത്. ഇതിന് പ്രത്യേകിച്ച് കാശ് തരണമെന്നും താരം പറയുകയും ചെയ്തു. എന്നാൽ KPAC ലളിതയെ മയപ്പെടുത്താൻ അസോസിയേറ്റ് ഡയറക്ടറായ ഷാജി മുന്നോട്ട് വരികയും ചെയ്തു. ചേച്ചി ഡയറക്ടർ ചെയ്തത് നല്ല കാര്യമല്ലേ എന്നാണ് ഷാജി ചോദിച്ചത്. എന്നാൽ എന്ത് നല്ല കാര്യമാണെന്ന് KPAC lalitha മറുപടി പറഞ്ഞു. തുടർന്ന് ഷാജി പറഞ്ഞ മറുപടി കേട്ട് KPAC lalitha ചേച്ചി പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഈ സിനിമയിൽ ചേച്ചിയുടെ കുളിസീൻ ഇടാത്തത് നല്ല കാര്യമല്ലേ എന്നായിരുന്നു ഷാജി ചോദിച്ചത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.